ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Zahar Gardens പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Calathea plants ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള Calathea plants വളരെ റേറ്റ് കുറവിന് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ Calathea plants മേടിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു ടൈമാണ്. നല്ല വിലക്കുറവുണ്ട്. അതേപോലെ തന്നെ Calathea പ്ലാന്റ്സിന് പറ്റിയൊരു കാലാവസ്ഥ കൂടിയാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് Calathea plants മേടിക്കാം. അതേപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മളൊരു അടിപൊളി കോമ്പോയും കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന Calathea പ്ലാന്റ്സൊക്കെ അമ്പത് രൂപ തുടങ്ങിയാണ് നമ്മൾ കൊടുത്ത് കൊടുക്കുന്നത്. നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സ് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. D T D C courier വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ അയക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കോംബോ നമുക്കൊന്ന് കണ്ടു നോക്കാം. പത്ത് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ വച്ചിട്ടുള്ളത്. ഈ പത്ത് പ്ലാന്റ്സ് ഉൾപ്പെട്ട ഒരു കോംബോയ്ക്ക് റേറ്റ് വരിക എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. എണ്ണൂറ്റി അമ്പത് രൂപയുടെ കോംബോയാണിത്. നല്ല പ്ലാന്റ്സുകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സൊക്കെ നിങ്ങൾക്കുണ്ട്, ഇനി വേറെ പ്ലാന്റ്സ് വച്ച് തന്നെങ്കിൽ അത് വേറെ പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു റേറ്റിന് തരാം. അതെല്ലാം നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് ഉണ്ട് അത് മാറ്റിയിട്ട് റേറ്റ് കുറച്ചിട്ട് നിങ്ങൾക്ക് ബാക്കി പ്ലാന്റ്സ് വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കോംബോ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ കോംബോയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കോംബോ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.